നിങ്ങൾ പത്താം ക്ലാസ്, പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞ് എന്ത് ചെയ്യണമെന്നോർത്ത് ആശയക്കുഴപ്പത്തിലാണോ? നിങ്ങളുടെ മകനോ മകളോ ഒരു മികച്ച കരിയർ നേടണമെന്ന് ആഗ്രഹിക്കുന്ന രക്ഷിതാവാണോ? എങ്കിലിതാ നിങ്ങൾക്കായുള്ള സുവർണാവസരം. നിങ്ങളുടെ കുട്ടികൾക്ക് സുരക്ഷിതമായ ഭാവിയും ആദരവും നല്ല ഒരു ജീവിതവും സമ്മാനിക്കാൻ ഇന്ത്യൻ ഡിഫൻസ് സർവീസ് നിങ്ങളെ കാത്തിരിക്കുന്നു. Indian Army, Navy, Air Force, Central Armed Police Force ഇവ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്നത് വെറുമൊരു തൊഴിൽ മാത്രമല്ല. ഇത് നിങ്ങളുടെ മക്കളിൽ അച്ചടക്കവും നേതൃത്വഗുണവും കായികക്ഷമതയും തുടങ്ങി എല്ലാം ചേർന്ന ഒരു ജീവിതശൈലിയാണ്. എന്നാൽ പല കുട്ടികൾക്കും പഠിക്കുന്ന സമയത്ത് ഈ വേക്കൻസിയെക്കുറിച്ച് അറിയുന്നില്ല. ഇതിനെക്കുറിച്ച് അറിഞ്ഞു വരുമ്പോഴേക്കോ ഏജ് ഓവർ ആവുകയും ചെയ്യും. പത്താം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾക്കും പ്ലസ് ടു പഠിക്കുന്ന കുട്ടികൾക്കും ഡിഗ്രി പഠിക്കുന്നവർക്കും കഴിഞ്ഞവർക്കും നിരവധി ഒഴിവുകളാണ് ഉള്ളത്. നല്ല ഒരു കരിയർ വേണം, എന്നാൽ അതിലേക്കെത്തുവാനുള്ള സാമ്പത്തികമില്ല എന്നതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ആ ആഗ്രഹത്തെ മാറ്റേണ്ട ആവശ്യമില്ല. ഇന്ത്യൻ ഡിഫൻസിൽ ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കാം. ഒപ്പം നിങ്ങളുടെയും കുടുംബത്തിൻ്റെയും സ്റ്റാറ്റസ് ഉയർത്താം. ഇതിനു വേണ്ടത് നിങ്ങൾക്കോ നിങ്ങളുടെ കുട്ടികൾക്കോ ഇന്ത്യൻ ഡിഫൻസിൽ വരുന്ന നിരവധി ജോലികളുടെ നോട്ടിഫിക്കേഷനുകൾ കൃത്യമായി അറിയുക എന്നതാണ്. നിങ്ങളുടെയും കുടുംബത്തിൻ്റെയും ഭാവിക്കും അഭിമാനത്തിനും ഒപ്പം രാജ്യത്തെ സേവിക്കാൻ തയ്യാറുള്ള യുവതലമുറയെ ഞങ്ങൾ ക്ഷണിക്കുന്നു. ഇന്ത്യൻ ഡിഫൻസിലേക്കുള്ള എല്ലാ വേക്കൻസികളുടെയും നോട്ടിഫിക്കേഷനുകൾ കൃത്യസമയത്ത് ഞങ്ങൾ നിങ്ങൾക്ക് നൽകും. താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. Thank.